നിന്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് നൂറ് നാവായിരുന്നല്ലോ. ഞാൻ നിന്റെ അമ്മയോടും ഈ വിരലേട്ടനോടും ഒക്കെ പറയാൻ പോവുകയാണ് നിന്റെ പുന്നാര ഭർത്താവിന്റെ സ്വഭാവത്തെ പറ്റി. എടി ഒന്ന് പതുക്കെ പറ, അപ്പുറത്ത് ഏട്ടനുണ്ട്. എത്ര തവണ പറഞ്ഞു അയാളൊരു വഷളനാന്ന്. അന്നത്തെ വളയലിന്റെ ഫോട്ടോ ഇല്ലേ, അത് കൂട്ടുകാരെ കാണിച്ച് ഞാനാകെ നാണം കെട്ടുപോയി. അവരൊക്കെ ചോദിക്കുക, ഇങ്ങനെ ഒരുത്തരെ മാത്രമേ നിന്റെ കസിന് ഭർത്താവായി കിട്ടിയിട്ടുള്ളൂ എന്ന്. അവളുടെ ഒരു ഏട്ടൻ. നീ കിടന്ന് പിടയ്ക്കാതെ എൻ്റെ ഏട്ടനെ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഇത് കണ്ടിട്ട് സ്വയം തീരുമാനിച്ചാൽ മതി. കൂട്ടുകാർ പറഞ്ഞത് വിശ്വാസമാകാതുകൊണ്ട് ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്തതാ എൻ്റെ മെസ്സഞ്ചറിൽ. ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല മോളെ. അയാളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ ഈ നിമിഷം അയാളെ വിട്ടിട്ട് നീ നിന്റെ പാട്ടിന് പോകും. കല്യാണത്തിന് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞേ? അതൊക്കെ കല്യാണത്തിന് മുമ്പല്ലേ. ഇപ്പം നിനക്ക് മനസ്സിലായിട്ടില്ലേ കല്യാണത്തിന് ശേഷം അയാളുടെ സ്വഭാവം ഒന്നും മാറിയിട്ടില്ലെന്ന്? നവീനേട്ടാ, ഇതൊന്ന് നോക്കിക്കേ. ജീവൻ, നീ ഇങ്ങനെ ഒരാളായിരുന്നോ? ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? അളിയ, അത് അയ്യേ, എല്ലാരും ചമ്മിയില്ലേ ഇപ്പം? ഇവക്കെന്നാ വട്ടായോ? ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ ദൃശ്യയെ പറ്റി. ഏട്ടനെ കുറിച്ച് അവൾക്ക് ഭയങ്കര ഡൗട്ടാന്ന്. ഏട്ടനെ ടെസ്റ്റ് ചെയ്യാൻ അവൾ മെസ്സേജ് അയച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. അതേതായാലും കലക്കി. കൈമാസി ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യ പെണ്ണിന് എന്നാലും ഉണ്ടോ ഇങ്ങനെ ഒരു സ്നേഹം? ഓ, അത്രയേ ഉള്ളോ? ഞാനാകെ ഞെട്ടിപ്പോയി. ദൃശ്യ, ഇനിയെങ്കിലും എൻ്റെ ഏട്ടനെ ഒന്ന് വെറുതെ വിട്. ദൃശ്യ പ്ലീസ്, ഈ കാര്യം മൂന്നാമതൊരാൾ അറിയരുത്. ഇതെനിക്ക് വിട്ടേക്ക്. ഞാൻ മാറ്റിയെടുക്കും എൻ്റെ ഏട്ടനെ. എനിക്ക് വേണം എൻ്റെ ഏട്ടനെ. നന്ദ, നീ എൻ്റെ ഭാഗ്യമാണ്. നിന്നെപ്പോലെ ഒരു പെണ്ണിനും ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയില്ല. ഇനി ഞാൻ ആരുമായിട്ടും ചാറ്റ് ചെയ്യാനോ കറങ്ങാനോ ഒന്നും പോവില്ല. നീ എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഫോൺ പരിശോധിച്ചോ. അപ്പം നീ അങ്ങനെ അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ, ഓ എൻ്റെ ദൈവമേ, എനിക്ക് ഓർക്കാൻ വയ്യ. എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ട് പോയേനെ.